അസ്സലാമു അലൈക്കും. ഇതുപോലെ ഇങ്ങനെ മുടി വെക്കുന്നത് ഇസ്ലാമിൽ ഹലാലാണോ? ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് മുടിയൊക്കെ നീട്ടി വളർത്തുന്നത് ഹലാലാണോ? അല്ലെങ്കിൽ ഇതുപോലെ മുടി വെക്കുന്നത് സുന്നത്താണോ? അല്ലെങ്കിൽ ഇങ്ങനെ മുടി വെക്കുന്നത് ഹറാമാണോ? കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? ഇതുപോലെ നല്ല കാണാൻ നല്ല വൃത്തിയുള്ള ലുക്കായിട്ട് കാണുന്നതുകൊണ്ട് പ്രശ്നമെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. അപ്പൊ അതിനൊരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ. ആദ്യം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു കുട്ടിയെ കാണുന്ന ഒരു സംഭവം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹദീസിൽ പറയുന്നുണ്ട്. ഒരിക്കൽ നബി തങ്ങൾ ഒരു കുട്ടിയെ കണ്ടപ്പോ ആ കുട്ടി കുറച്ച് ഷേവ് ചെയ്തിട്ടും കുറച്ച് മുടി ഇങ്ങനെ വെച്ചിട്ടായിരുന്നു. അപ്പൊ നബി തങ്ങൾ ആ കുട്ടിയെ കണ്ടിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഒന്നെങ്കിൽ നീ മുഴുവൻ ഷേവ് ചെയ്യുക, അല്ലെങ്കിൽ നീ മുഴുവൻ മുടി വെക്കുക. ഒരിക്കലും പകുതി വെച്ചിട്ട് പകുതി ആ ഒരു ടൈപ്പിൽ ഒരിക്കലും നീ മുടിയെടുക്കരുത് എന്ന്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? മുടി ഇങ്ങനെ സൈഡിൽ വെക്കുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ നല്ല രീതിയിൽ വെക്കുക, സൈഡിൽ എടുക്കുക, അല്ലെങ്കിൽ ബാക്കിൽ ഫുൾ എടുക്കുക, അല്ലെങ്കിൽ ബാക്കിൽ വെച്ചിട്ട് ഫ്രണ്ടിൽ എടുക്കുക, ചില ലുക്ക് കാണാൻ വേണ്ടി തൊപ്പിയൊക്കെ ഇടുമ്പോ ഈ ടൈപ്പിലൊക്കെ ഹറാമാണ്. കാരണം മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയുന്നുണ്ട് കസൽ ഹറാമാണ്, ഒരു സംശയമില്ല. കസൽ എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പിൽ മുടിയെടുക്കുന്നതിന് പറയുന്നതാണ്. അവർക്ക് വേണമെങ്കിൽ ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ ആക്കിയിട്ട് മുടി വെക്കാം, അത് ഇസ്ലാമിൽ ഹലാലാണ്, ഒരു കുഴപ്പമില്ല. ഒരു പരിധി വരെ നീട്ടി വളർത്തി ഇങ്ങനെ മുടി വെക്കുന്നത് ഹലാലാണ്. നേരെ മറിച്ച് നിങ്ങൾ ചെത്തിയിട്ട് എടുക്കുന്നുണ്ടല്ലോ, അത് ഹറാമാണ്. ഇപ്പൊ രക്ഷിതാക്കൾ കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അങ്ങനെ മുടിയെടുക്കുന്നുണ്ടാവും, അപ്പൊ അവരോടൊക്കെ നിങ്ങൾ ദയവ് ചെയ്ത് പറയുക. കാരണം ഓരോ സെക്കൻഡും അവർ ഹറാമിൽ തുടരുകയാണെങ്കിൽ അവർക്ക് ഓരോ സെക്കൻഡും റക്കീബും അതീദും അവരുടെ ഇവിടെ തെറ്റുകൾ ഹറാമാണ് രേഖപ്പെടുത്തി വെക്കുന്നത്. വലിയൊരു നിങ്ങളൊരു ചിന്തിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം അത്രയും ഹറാമാണ് നിങ്ങൾ അങ്ങനെ മുടിയെടുക്കുന്ന കാലം മുഴുവൻ നിങ്ങൾ കിട്ടുന്നത്. സോ ഇങ്ങനെ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവരുടെ പേര് കമന്റിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിട്ട് അവരെയും ഹിദായത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പൂർണ്ണ കൂലി നിങ്ങൾക്കും കിട്ടും. ചിലർക്കൊരു സംശയം ഉണ്ടാവും, അവനെ കാണുന്നുണ്ടല്ലോ, ചിലപ്പോൾ ഒരു ഉസ്താദ് ഇങ്ങനെ മുടിയൊക്കെ ബാക്കിൽ കുറെ വെച്ചിട്ടുണ്ടാവും, ഫ്രണ്ടിലൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അവന്റെ ബാക്കിൽ നല്ല ലുക്കായിട്ട് കാണാൻ. ഹറാമാണ്. ഉസ്താദ് ചെയ്തു, ഔലിയ ചെയ്തു, ഇനി ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടും ആര് ചെയ്താലും നമ്മളെ കണ്ടിട്ടല്ല, ഉസ്താദിനെ കണ്ടിട്ടല്ല നിങ്ങൾ ദീനിനെ വിലയിരുത്തുന്നത്. മതഗ്രന്ഥങ്ങളിൽ, കിതാബുകളിലാണ് നിങ്ങൾ ഇസ്ലാം എന്താണെന്ന് പഠിക്കേണ്ടത്. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, ഉസ്താദ്മാരെല്ലാവരും മഅസൂമികളൊന്നല്ല, തെറ്റ് ആർക്കും പറ്റും, അമ്പ്യാക്കളൊന്നല്ലല്ലോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഹദീസ് ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് എങ്ങനെയാണ്, ശരിയാണോ സ്വഹിയാണോ എന്ന്. അപ്പൊ അവരോട് പറയാനുള്ളത് സുനൻ നസായി അയ്യായിരത്തി നാൽപ്പത്തി എട്ടാം ഹദീസിലും അതുപോലെ സുനൻ അബൂദാവൂദിൽ നാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഹദീസിലും വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ഗൂഗിൾ ഉസ്താദൊക്കെ ഉള്ള കാലാണല്ലോ, നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, ജസ്റ്റ് ഗൂഗിളിൽ റെഫർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നമ്പർ അടിച്ചാൽ, അതായത് സുനൻ നസായി അയ്യായിരത്തി നാൽപ്പത്തി എട്ട് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ ഹദീസിൽ നിങ്ങൾക്ക് വ്യക്തത വരുത്താം. പിന്നെ ഞാനൊരു മുജാഹിദാണ്, അല്ലെങ്കിൽ ഞാനൊരു സലഫിയാണ്, അപ്പൊ എനിക്ക് ബാധകമാവോ, അല്ലെങ്കിൽ ഞാനൊരു സുന്നിയാണ്, ഇത് എല്ലാവർക്കും ബാധകമുള്ളതല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും സാക്ഷാൽ ഇബ്നു തൈമിയുടെ അനുയായിയാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് ബാധകമാണ്. കാരണം മുസ്ലിം ലോകം ഒന്നടങ്കം അംഗീകരിക്കുന്ന ആറ് ഹദീസ് സ്വഹിയാണ്, സിഹാവ് സിത്ത, അതായത് സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം, തിർമിദി, സുനൻ നസായി, ഇബ്നു മാജ, അബൂ ദാവൂദ്. ഇതിൽ വന്നാൽ നമുക്ക് ആർക്കും സംശയമില്ല, ഐക്യകണ്ഠേന എല്ലാവരും അംഗീകരിക്കുന്നതാണ്. സോ ഈ ഒരു കാര്യം നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ ഒരു കാര്യം കാരണം അത്രയും ഗൗരവമുള്ള ഒരു കാര്യം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നുള്ളത്. ഞാനേതായാലും ഇങ്ങനെ ഇപ്പൊ മൊട്ടടിക്കാനാണ് വന്നത്, കാരണം എൻ്റെ ഹജ്ജിന്റെ നിർബന്ധമായിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഞാൻ ഈ യാത്രയിൽ വരുന്ന വഴിയിൽ മഹാരാഷ്ട്രയിൽ അല്ല ബൽഗാമിൽ കർണാടകയിൽ ഞാൻ മൊട്ടയടിച്ചതായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം എട്ട് മാസമായി. കഴിഞ്ഞ ഒക്ടോബറിൽ അല്ല സെപ്റ്റംബറിൽ നവംബറിലാണ് മൊട്ടയടിച്ചത്. ഇപ്പോൾ ഏകദേശം ഏഴ് മാസം കഴിഞ്ഞു. മുടി ഇത്ര നല്ല രീതിയിൽ വളർന്നു വന്നു. അപ്പൊ ഇപ്പൊ ഞാൻ മൊട്ടയടിക്കുകയാണ്. അപ്പോൾ നീട്ടി വളർത്ത, ഒന്നെങ്കിൽ നിങ്ങൾ നീട്ടി വളർത്താൻ നബി തങ്ങൾ പറഞ്ഞ പോലെ ഒരു പരിധി വരെ,
അല്ലെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ ചെറുതാക്കുക.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷേവ് ചെയ്യാം. ഇത് പുരുഷന്റെ ഇസ്ലാമിക നിയമമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. ഇങ്ങനെ മുടി വെക്കുന്ന ആളുകൾക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, അവരുടെ കമന്റിൽ മെൻഷൻ ചെയ്യുക, നിങ്ങളുടെ സ്റ്റോറിയിൽ ഈ വീഡിയോ വെക്കുക. എല്ലാ ആളുകൾക്കും ഈ ഒരു ഉപകാരമുള്ള വീഡിയോ നിങ്ങളുടെ സോഷ്യൽ മീഡിയ, വാട്സപ്പ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു തആല എല്ലാവർക്കും ഈ ഒരു പുണ്യഭൂമിയിൽ വന്ന് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു ഈമാനും ഹിദായത്തും നൽകി ശരിയായ സ്വാലിഹായ കാര്യങ്ങൾ ചെയ്ത് ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള തൻ്റെ ഇടവും കരുത്തും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാ യുവാക്കൾക്കും എനിക്കും അള്ളാഹു നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.